Good morning. ഈ സീസണിലെ മുളകൊക്കെ തീരാറായി. ഇതെൻ്റെ ഒരു മുളക് ചെടി. ആകെ മൂന്നേ മൂന്ന് മുളക് മൂടെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇത് നീണ്ടൊരു മുളക്, വലിയ എരിയൊന്നുമില്ല. മുട്ട പൊരിക്കാൻ തോരനൊക്കെ ഇടാൻ ഉഗ്രൻ. പിന്നെ ഇവിടെ വേറെ ഒരു മുളക്, ഒരു വലിയ മുളകും കൂടി ചെടികളുണ്ട്. ഇത് തണുപ്പ് കാലത്ത് എല്ലാം ഇലയെല്ലാം പൊഴിഞ്ഞിങ്ങനെ നിന്നിട്ട് സമ്മർ വന്നപ്പോൾ തന്നെ കിളിച്ചു വന്നു. അതിൻ്റെ തണ്ട് കണ്ടില്ലേ? ഇതൊരു കറിവേപ്പിൻ്റെ ചോട്ടിലാണ്. എനിക്ക് തോന്നുന്നു ഈ മുളകിൻ്റെ പേര് ഹലപ്പിനോ മുളകെന്നാന്ന് തോന്നുന്നു. 3-4 വർഷമായിട്ട് എല്ലാ വർഷവും തണുപ്പത്ത് ഇലയൊക്കെ പൊഴിഞ്ഞു പോയിട്ട് വീണ്ടും സമ്മറാകുമ്പോൾ കിളിച്ചു വരുന്നുണ്ട്. അപ്പുറത്തൊരു മുളകും കൂടിയുണ്ട്, ഒരു വലിയ മുളകും കൂടി. അങ്ങനെ ഈ വർഷത്തെ ഈ മൂന്ന് മുളക് ചെടിയിൽ നിന്ന് ഇഷ്ടംമാതിരി മുളക് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫ്രീസറിൽ വെച്ചു, കുറച്ചുണങ്ങി, കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 1-2 മാസത്തേക്കുള്ളത് ഫ്രിഡ്ജിൽ ഉണ്ട്. 3 മുളക് ചെടിയിൽ നിന്ന് അടുത്ത സമ്മറിൽ മുളക് ഉണ്ടായി തുടങ്ങുന്നത് വരെ ആവശ്യത്തിനുള്ള മുഴുവൻ പച്ചമുളകും സേവ് ചെയ്തിട്ടുണ്ട്.